നമസ്കാരം. BiggBossMalayalam Season7 പരിസമാപ്തിയായിരിക്കുകയാണ്. വിജയിയായത് നടിയും മോഡലുമെല്ലാമായ അനുമോളായിരുന്നു. റണ്ണറപ്പായത് അനീഷാണ്. അനുമോളാണ് വിജയിക്കുക എന്നത് നേരത്തെ പ്രവചിക്കപ്പെട്ട ഒരു സത്യം തന്നെയായിരുന്നു. ഈ സീസണിലെ PR കളികൾ പുറത്തു വന്നപ്പോൾ തന്നെ അനുമോളായിരിക്കും വിജയിക്കുക എന്നത് BB പ്രേക്ഷകർക്ക് ഏകദേശം ഉറപ്പുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. mohanlal വിജയിയെ പ്രഖ്യാപിച്ച ശേഷം സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് അനുമോൾക്കും PR-നുമെതിരെയുള്ള വിമർശനങ്ങളും കമന്റുകളുമാണ്. സീസൺ 4, 6 പോലെ തന്നെ സീസൺ 7-ലും വിജയിച്ചത് അർഹതയില്ലാത്ത മത്സരാർത്ഥിയാണെന്നാണ് പ്രതികരണങ്ങൾ വന്നത്. കഴിഞ്ഞ സീസണിൽ ജിൻഡോ വിജയിയായതും PR-ന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് പലരും തെളിവുകൾ സഹിതം പുറത്തുവിട്ട് തെളിയിച്ചിരുന്നു. ഏകാന്തതയുടെ 100 ദിവസങ്ങൾ താണ്ടി BiggBossMalayalam Season7ന്റെ കപ്പ് ഉയർത്തിയിരിക്കുകയാണ് എന്തായാലും നടി anumol. കോമണറായി എത്തിയ അനീഷ് കപ്പ് കൊണ്ടുപോകും എന്ന് ആരാധകരിൽ വലിയൊരു വിഭാഗം കരുതിയിരുന്നു. എന്നാൽ കൂറ്റൻ വോട്ടുകളുടെ പിൻബലത്തോടെ anumol കപ്പ് തൂക്കി. ദിൽഷ പ്രസന്നന് ശേഷം BiggBossMalayalam വിജയിയാകുന്ന രണ്ടാമത്തെ വനിതയാണ് anumol. PR ഉള്ളതുകൊണ്ടാണ് anumol വിജയിച്ചതെന്നാണ് മത്സരാർത്ഥികളിലും പ്രേക്ഷകരിലും ഒരു വിഭാഗം ഉയർത്തുന്ന ആരോപണം. എന്നാൽ PR ഉള്ളതുകൊണ്ട് മാത്രമല്ല, 100 ദിവസം നിന്ന് കണ്ടന്റ് കൊടുത്തതും കൂട്ടായ ആക്രമണത്തെ അതിജീവിച്ചുമാണ് അനുമോളുടെ വിജയം. അതിനാടകീയമായിട്ടായിരുന്നു അവതാരകനായ mohanlal വിജയെ പ്രഖ്യാപിച്ചത്. പ്ലസ്മ ടിവിയിൽ അനുമോളുടെയും അനീഷിന്റെയും വോട്ടിംഗ് ശതമാനം ഉയർന്നും താഴ്ന്നും കൊണ്ടിരുന്നു. രണ്ടുപേരുടെയും വോട്ടിംഗ് ശതമാനം 42.7 എത്തിയപ്പോൾ mohanlal നിർത്താൻ ആവശ്യപ്പെടുകയും വിജയെ പ്രഖ്യാപിക്കാനുള്ള അധികാരം താൻ ഉപയോഗിക്കുകയാണ് എന്ന് പറഞ്ഞ് അനുമോളുടെ കൈ പിടിച്ച് ഉയർത്തുകയുമായിരുന്നു. ഇതിൽ ചില പ്രേക്ഷകർ സംശയം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് രണ്ടു പേർക്കും ലഭിച്ച വോട്ടിംഗ് ശതമാനം കാണിച്ചില്ല എന്നാണ് ഇവരുടെ ചോദ്യം. സ്ക്രീനിൽ കാണിച്ചതുപോലെ രണ്ടു പേർക്കും ഒരേ വോട്ടിംഗ് ശതമാനമാണെങ്കിൽ anumol എങ്ങനെ വിജയിയായി എന്നും ചിലർ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നു. യഥാർത്ഥത്തിൽ വിജയിയെ പ്രഖ്യാപിക്കുന്ന മുഹൂർത്തത്തിന് നാടകീയത കൂട്ടാനായി ചെയ്തതാണ് വോട്ടിംഗ് ശതമാനം പോസ്റ്റ് ചെയ്ത് വിജയിയെ mohanlal പ്രഖ്യാപിച്ചതല്ല. anumol വിജയിച്ചത് രണ്ടാം സ്ഥാനത്തെത്തിയ അനീഷിനേക്കാൾ വമ്പൻ വോട്ടിംഗ് നേടിയാണ്. ഇരുവരും ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നായിരുന്നു അനൗദ്യോഗികമായ പോളുകളിലെല്ലാം വന്ന ഫലം. എന്നാൽ ഹോട്ട്സ്റ്റാറിലെ വോട്ടെടുപ്പിൽ അനുമോൾക്ക് ലഭിച്ചിരിക്കുന്നത് 57.3%-ലധികം വോട്ടുകളാണ്. രണ്ടാമതെത്തിയ അനീഷിന് ലഭിച്ചത് 42.7% വോട്ടുകൾ മാത്രമാണ്. ഇത് ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ കാണിച്ചിരുന്നു. മാത്രമല്ല, ഇതിനു മുൻപുള്ള നോമിനേഷൻ ആഴ്ചകളിലെ മത്സരാർത്ഥികളുടെ വോട്ടിംഗ് ശതമാനവും ഫിനാലെ വേദിയിൽ കാണിച്ചിരുന്നു. നോമിനേഷനിൽ വന്നപ്പോഴൊക്കെയും അനുമോളുടെ ഗ്രാഫ് ഉയർന്നു തന്നെയാണ് ഇരുന്നിരുന്നത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഫിനാലെയോട് അടുക്കുമ്പോൾ അനീഷ് ആകും വിജയ് എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. എന്നാൽ പുറത്തായ മത്സരാർത്ഥികളുടെ തിരിച്ചുവരവും അനുമോളെ ഒറ്റ തിരിച്ചുള്ള ആക്രമണവും വലിയ തോതിലാണ് അനുവിന് പിന്തുണ കൂട്ടിയത്. ഇത് വോട്ടായതോടെ anumol വിജയ് കിരീടം ചൂടുകയും ചെയ്തു. അതേസമയം 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടാണ് വിജയിച്ചതെന്നാണ് BiggBossMalayalam Season7 cup നേടിയതിന് പിന്നാലെ anumol കേൾക്കുന്ന പ്രധാന ആരോപണമുണ്ടായത്. 42 ലക്ഷം രൂപ വില വരുന്ന സമ്മാനത്തുകയിൽ നികുതി കിഴിച്ച് കിട്ടുന്ന തുകയ്ക്ക് വേണ്ടി ആരെങ്കിലും 16 ലക്ഷം മുടക്കുമോ എന്നാണ് അനുമോളെ പിന്തുണയ്ക്കുന്നവർ തിരിച്ചു ചോദിക്കുന്നത്. വിജയ് കിരീടം ചൂടിയതിനു ശേഷം ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിൽ 16 ലക്ഷം PR-ന് നൽകിയെന്ന ആരോപണം anumol തള്ളിക്കളയുന്നു. 1 ലക്ഷം രൂപ മാത്രമാണ് PR-ന് വേണ്ടി മുടക്കിയിട്ടുള്ളത് എന്നും അതിൽ 50,000 ഷോയിലേക്ക് വരുന്നതിന് മുൻപ് കൊടുത്തിട്ടുണ്ട് എന്നും anumol വെളിപ്പെടുത്തുന്നു. ഇനി 16 ലക്ഷം തന്നെയാണ് PR-ന് കൊടുത്തിട്ടുള്ളതെങ്കിൽ തന്നെയും അനുമോൾക്ക് അതൊരു നഷ്ടമല്ല എന്നാണ് പുറത്തുവരുന്ന പ്രതിഫല കണക്കുകൾ, സമ്മാനങ്ങളുടെ വിലയും അടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്.
കാരണം എല്ലാം കൂടി നോക്കിയാൽ 1 കോടിക്ക് മുകളിലാണ് biggboss വിജയിച്ചതോടെ അനുമോളുടെ കയ്യിലേക്ക് എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ബിഗ് ബോസിലേക്ക് മത്സരാർത്ഥിയായി വരുമ്പോൾ തന്നെ മലയാളികളായ ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയാണ് anumol. മറ്റ് മത്സരാർത്ഥികളെക്കാൾ സെലിബ്രിറ്റി സ്റ്റാറ്റസും സോഷ്യൽ മീഡിയയിൽ 1 മില്യണ് മുകളിൽ ഫോളോവേഴ്സും അനുമോൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കുറി ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മത്സരാർത്ഥികൾ ഒരാൾ അനുമോളാണ്. ഒരു ദിവസം 65,000 രൂപയാണ് അനുമോൾക്ക് പ്രതിഫലമായി ലഭിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ശരിയാണെങ്കിൽ 100 ദിവസം biggboss ഹൗസിൽ നിന്നതുകൊണ്ട് തന്നെ പ്രതിഫലം വകയിൽ മാത്രം 65 ലക്ഷം രൂപ അനുമോൾക്ക് ലഭിക്കണം. ഇത് biggboss വിജയിക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന സമ്മാനത്തുകയായ 50 ലക്ഷത്തിനു മേലെയാണെന്ന് ഓർക്കണം. biggboss cup സ്വന്തമാക്കിയപ്പോൾ ക്യാഷ് പ്രൈസായി 42,55,210 രൂപയാണ് അനുമോൾക്ക് ലഭിച്ചിരിക്കുന്നത്. ബിഗ് ബോസിലെ ബിഗ് ബാങ് വീക്കിലെ ടാസ്കുകളിൽ മത്സരിച്ച് വിജയിച്ചവർക്ക് ലഭിച്ച സമ്മാനത്തുകകൾ വിജയിയുടെ സമ്മാനത്തിൽ നിന്നായിരുന്നു വെട്ടിക്കുറച്ചത്. ബിഗ് ബാങ് വീക്ക് അവസാനിച്ചപ്പോൾ വിജയിക്ക് ബാക്കിയുണ്ടായിരുന്നത് 43,05,210 രൂപയായിരുന്നു. ടാസ്കുകളിൽ പങ്കെടുത്ത് 1.5 ലക്ഷത്തോളം രൂപ അനുമോളും സ്വന്തമാക്കിയിരുന്നു. മോശം പെരുമാറ്റത്തിന് mohanlal നൽകിയ പണിഷ്മെന്റിന്റെ ഭാഗമായി നെവിന് ഈ ടാസ്കുകളിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. ശിക്ഷ നീക്കി നെവിന് അവസരം നൽകിയതോടെ 50,000 രൂപ കൂടി വിജയിയുടെ സമ്മാനത്തുകയിൽ നിന്ന് കുറഞ്ഞു. 42 ലക്ഷത്തിൽ നിന്ന് 30% GST കഴിഞ്ഞുള്ള തുകയാണ് അനുമോൾക്ക് ലഭിക്കുക. എന്നാൽ സമ്മാനത്തുക കുറഞ്ഞാലും അത് നികത്താൻ ലക്ഷങ്ങൾ വിലയുള്ള കാർ കൂടിയാണ് അനുമോൾക്ക് ലഭിച്ചിരിക്കുന്നത്. പരിപാടിയുടെ സ്പോൺസർമാരിൽ ഒരാളായ മാരുതി സുസുക്കി തങ്ങളുടെ ഏറ്റവും പുതിയ കാറായ വിക്ടോറിയസ് ആണ് വിജയിക്ക് സമ്മാനമായി നൽകിയിരിക്കുന്നത്. ടോപ്പ് എൻഡ് മോഡലിന് 24 ലക്ഷം രൂപ വരെ ഓൺ റോഡ് വില വരുന്ന വാഹനമാണിത്. അങ്ങനെ എല്ലാം കൂടി നോക്കുമ്പോൾ 1 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയാണ് anumol biggboss യാത്ര അവസാനിപ്പിച്ചിരിക്കുന്നത്. സാധാരണ വിജയിക്ക് മാത്രമാണ് സമ്മാനങ്ങളെങ്കിൽ ഇക്കുറി ടോപ്പ് 5-ൽ എത്തിയ എല്ലാവർക്കും സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തെത്തിയ അനീഷിന് വീട്ടിലേക്കുള്ള എല്ലാ ഗൃഹോപകരണങ്ങളും നൽകുമെന്നാണ് സ്പോൺസർമാരായ മൈജിയുടെ പ്രഖ്യാപനം. അതുകൂടാതെ സാംസങ് ഗാലക്സി ഫോൾഡ് 7 ഫോണും അനീഷിന് സമ്മാനമായി ലഭിച്ചു. ഇതിന് 2 ലക്ഷത്തോളം വില വരും. അതുകൂടാതെ 100 ദിവസം നിന്നതിന്റെ പ്രതിഫലമായി ദിവസം 3000 3500 രൂപ വെച്ച് 3 ലക്ഷത്തോളവും അനീഷിന് ലഭിക്കും.